ജമ്മു കാശ്മീരിലെ ഹിന്ദു സമൂഹത്തെ ഉണർത്തുകയാണ് ലക്ഷ്യമെന്ന് മോദി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നമ്മുടെ വിശ്വാസങ്ങളും ആരാധന സ്വാതന്ത്ര്യവും സംരക്ഷിക്കാൻ സാധിക്കുന്ന ഒരു സർക്കാരാണ് കാശ്മീരിൽ ആവശ്യമെന്നും പലതവണ മോദി ആവർത്തിച്ചു പറയുകയാണ്. വൈഷ്ണോ ദേവി അസംബ്ലി സീറ്റ് ലക്ഷ്യമിട്ടുകൊണ്ടാണ് മോദി ഓരോ തവണയും കാശ്മീർ സന്ദർശിക്കുന്നത്. അയോധ്യ നൽകിയ കയ്പുനീര് മോദിയെ വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ട്. രാമക്ഷേത്രം നാടിന് സമർപ്പിച്ച മോദി തിരികെ എത്തുന്നതിന് മുൻപ് തന്നെ അയോധ്യയിൽ ബിജെപി തോറ്റു. ആ അനുഭവ പാഠമാണ് വൈഷ്ണോ ദേവി സീറ്റ് കൈവിടാതെ ഇരിക്കാൻ മോദിയെ പ്രേരിപ്പിക്കുന്ന പ്രധാന ഘടകം. ജമ്മുവിലാണ് വൈഷ്ണോ ദേവി അസംബ്ലി സീറ്റ് സ്ഥിതി ചെയ്യുന്നത്. ബിജെപിക്ക് ഏറെ പ്രതീക്ഷയുള്ള ജമ്മുവിൽ സീറ്റുകൾ ബിജെപി വാരിക്കൂട്ടുകയാണെന്ന മോദി അവകാശപ്പെടുന്നത്. തെരഞ്ഞെടുപ്പിന് മുൻപ് 2 തവണയാണ് പ്രധാനമന്ത്രി ജമ്മുവിലെത്തിയത്. അതിൽ ഒരു തവണ വൈഷ്ണവി ദേവി അസംബ്ലി സീറ്റ് സ്ഥിതി ചെയ്യുന്ന കത്രയിലാണ് മോദി സംസാരിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശ് അടക്കം ഇന്ത്യാ സഖ്യം വിറപ്പിച്ചതിന്റെ ഓർമ്മയിലാണ് ജമ്മുവിൽ ബിജെപി സീറ്റുകൾ എങ്ങനെയെങ്കിലും പിടിക്കണമെന്ന വാശിയിൽ ഇറങ്ങിയിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അയോധ്യ രാമക്ഷേത്രം ഉൾപ്പെടുന്ന ഉത്തർപ്രദേശിലെ ഫൈസാബാദ് സീറ്റിലെ തോൽവിക്ക് ശേഷം ബിജെപി തങ്ങളുടെ അടിസ്ഥാന വോട്ട് സമീകരണത്തിലുണ്ടായ ഇടിവിൽ ആശങ്കാകുലരാണെന്ന് കാണാം. നേതാക്കന്മാരുടെ പ്രതികരണം അതാണ് തന്നെ സൂചിപ്പിക്കുന്നത്. ഹിന്ദു മതവിശ്വാസത്തിന്റെ മറപറ്റി തളർന്നിരിക്കുന്ന താമര പാർട്ടിക്ക് അയോധ്യയ്ക്ക് പിന്നാലെ ഹിന്ദു വിശ്വാസത്തിൽ പ്രകടമായ സ്വാധീനമുള്ള ശ്രീമാതാ വൈഷ്ണോദേവി ആരാധന കേന്ദ്രമുള്ള സീറ്റിൽ ഒരു തോൽവി ചിന്തിക്കാൻ പോലും സാധിക്കാത്ത കാര്യമാണ്. അയോധ്യ കൈവിട്ടതുപോലെ വൈഷ്ണോദേവിയും പോയാൽ അടിസ്ഥാനപരമായി തങ്ങളെ തഴച്ചു വളർത്തുന്ന ഹിന്ദുത്വം എന്ന ആശയത്തിന് പഴയ സ്വീകാര്യത കിട്ടുന്നില്ല എന്ന് തുറന്നു കാട്ടപ്പെടുമെന്ന് ബിജെപി ഭയക്കുന്നുണ്ട്. മോദിയുടെ നേതൃത്വത്തിലുള്ള ബിജെപിക്ക് വൈഷ്ണോദേവി ക്ഷേത്രം എപ്പോഴും പ്രാധാന്യമുള്ള ഒന്ന് തന്നെയായിരിക്കുന്നു എന്നത് മറ്റൊരു കാര്യം. 2014 ലോക്സഭാ പ്രചാരണത്തിന് മുൻപ് പാർട്ടിയുടെ അന്നത്തെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായിരുന്ന നരേന്ദ്രമോദി ക്ഷേത്രത്തിലെത്തി പ്രാർത്ഥിച്ചിരുന്നു. പിന്നാലെ വിജയിച്ച് അധികാരത്തിലെത്തിയ മോദി പ്രഖ്യാപിത നയമായിരുന്ന ആർട്ടിക്കിൾ 370 റദ്ദാക്കൽ നടത്തിയാണ് കാശ്മീരിൽ കളം പിടിച്ചത്. ഇതിനുശേഷം നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് തങ്ങളുടെ നടപടി ശരിയെന്ന് വാദിക്കാൻ വിജയം അനിവാര്യമാണ്. 2022 ഡീലിമിറ്റേഷന് ശേഷം റിയാസി, ഉധംപൂർ അസംബ്ലി മണ്ഡലങ്ങളിൽ നിന്നും വിഭജിച്ച ശ്രീമാതാ വൈഷ്ണോദേവി നിയമസഭാ സീറ്റ് ഉണ്ടായിട്ടുള്ളതിനാൽ ഇത്തവണ ബിജെപിക്ക് ഈ സീറ്റിലെ വിജയത്തിന്റെ പ്രാധാന്യം ഇരട്ടിയായി മാറിയിട്ടുണ്ട്.
നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ടത്തിൽ ബുധനാഴ്ച ഇവിടത്തെ വോട്ടെടുപ്പ് നടന്നു കഴിഞ്ഞു. ഇനി BJP കാത്തിരിക്കുകയാണ്. പ്രധാനമന്ത്രി അടക്കം ഓടി നടന്ന് നടത്തിയ ഹിന്ദുത്വ ആശയങ്ങളിൽ നിന്നും ജമ്മുവിലെ ഹിന്ദു മത വിശ്വാസികൾ ഉണർന്നോ എന്ന് നോക്കുന്നതിന് വേണ്ടി കൂടിയാണ് ആ കാത്തിരിപ്പ്. ജമ്മുവിലെ 90 നിയമസഭാ സീറ്റുകളിൽ നിന്നും 3 ഘട്ടമായിട്ടാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ആർട്ടിക്കിൾ 370 റദ്ദാക്കിയതിന് പിന്നാലെ അരക്ഷിതമായി മാറിയ താഴ്വാരത്തിൽ അതിർത്തി നിർണയം നടത്തി സുപ്രീം കോടതി ഉത്തരവ് പ്രകാരം തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. സെപ്റ്റംബർ 18, 25 എന്നീ ദിവസങ്ങളിലായി 2 ഘട്ട വോട്ടെടുപ്പ് പൂർത്തിയായി കഴിഞ്ഞു. ഒക്ടോബർ 1-നാണ് അവസാന ഘട്ട വോട്ടെടുപ്പ് നടക്കുന്നത്. ഒക്ടോബർ 8-ന് രാജ്യം കാത്തിരിക്കുന്ന ജനവിധി വരും.